അപ്പോൾ ഈ പുതിയ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഉള്ള ഈ trade union അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിൽ എസ് ടി യുവിൻ്റെ നിലപാടെന്താണ്? എസ് ടി യു എന്താണ് അതിൻ്റെ പ്രതിവിധിയായിട്ട്?
അല്ല, എസ് ടി യു കാണുന്നത് ഇപ്പോൾ കേരളത്തിലെടുത്തോ, കേരളത്തിൽ തന്നെ ഇപ്പോൾ കേരളം നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് യഥാർത്ഥത്തിൽ ഒരു ഇടത് ഗവൺമെൻറ്റിനൊട്ടും ഭൂഷണമല്ലാത്ത രീതികളാണ് സ്വീകരിച്ചു വരുന്നത്.
ഉം ഉം ഉം.
പിന്നെ മിക്കവാറും അസംഘടിത മേഖലയിലൊക്കെ ഏതാണ്ട് നേരത്തെ പറഞ്ഞ ഈ മേഖലയിലൊക്കെ തന്നെ വലിയ തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തൊഴിലാളികളെ സംഘടിപ്പിക്കണം. ആ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ മൂവ്മെൻറ്റ് നടത്തേണ്ടി വരും. ഇതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞത് ഇതിനെ മാറ്റുക എന്നുള്ളതാണ്, ഈ സർക്കാരുകളെ മാറ്റുക എന്നുള്ളതാണ്.
ഉം ഉം.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ മുപ്പത്തി ഒമ്പത് തൊഴിൽ നിയമങ്ങൾ മാറ്റി നാല് കോഡുകളാക്കി മാറ്റി.
ഉം.
അവരത് ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടില്ല.
അതാ.
വളഞ്ഞ വഴിയിലൊക്കെ നോക്കുന്നുണ്ട്. എന്താ ഇംപ്ലിമെൻ്റ് ചെയ്യാതിരിക്കാൻ കാരണം എന്താണ്? വലിയ റെസിസ്റ്റൻസ് ബി എം എസ് ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടന ഭാഗത്തുനിന്നുണ്ടായി.
ഉം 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 ഉം.
അപ്പോൾ ആ റെസിസ്റ്റൻസ് ആണ് ഇതിന് പരിഹാരം. ആ റെസിസ്റ്റൻസിൻ്റെ ഫലമായിട്ടുള്ള ഒരു മാറ്റാണ് ഇതിന് പരിഹാരം. മാറി വരുന്നവർ ഇതേപോലെ ആയാൽ വീണ്ടും അപകടമാവും, അപകടമാവും.
ഇതേ അവസ്ഥ തന്നെ വരും. പിന്നെ ഇതൊക്കെ പറയുമ്പോഴും ഈ ഇപ്പോഴും ഈ തൊഴിലാളി വിഭാഗത്തിന് ചീത്തപ്പേരുള്ള രീതിയിൽ നോക്കൂലി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാനെപ്പോഴും തമാശ പറയാ, പണ്ടൊക്കെ നമ്മൾ പറയാം നോക്കൂലി കണ്ടുപിടിച്ചത് സി പി എം ആണെന്ന് പറയുക. ഞാനെല്ലാവരോടും പറയാം നോക്കൂലി കണ്ടുപിടിച്ച് പടച്ച റബ്ബാണ്. കാരണം ഒരു നല്ല കാര്യത്തിന് വേണ്ടി നിമിത്തമായവനും കൂടെ നിന്നവനും സഹായിച്ചവനൊക്കെ കൂലി കിട്ടുമല്ലോ. അതാണ് ശരിക്കുള്ള നോക്കൂലി, അല്ലേ?
നോക്കൂലി നോക്കൂലിയൊക്കെ കേരളത്തിലൊന്നും അവസാനിച്ചിട്ടുണ്ട്.
ഇപ്പോഴും ഉണ്ട്. ഉം.
അത് അത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി.
ഉം.
പിന്നെ ഒരു സ്ഥലത്ത് ഞങ്ങളതിനെ ന്യായീകരിക്കില്ല, ഒരിക്കലും കേരളത്തിൽ ഒരു തൊഴിലാളി സംഘടനയും അതിനെ ന്യായീകരിച്ചിട്ടില്ല.
ഉം ഉം.
പക്ഷേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നൊരു ജോലി നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവുക, അതിന് പകരം മറ്റൊന്നില്ലാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ അപൂർവമായിട്ട് പിന്നെ തൊഴിലാളി സംഘടനകളൊന്നും പറഞ്ഞുകൂടാ, ചില തൊഴിലാളികൾ ചില മേഖലയിൽ കാണിക്കുന്ന ഈ വേണ്ടാത്തരാണ് നോക്കുകൂലി എന്ന രീതിയിൽ മൊത്തം തൊഴിലാളി സംഘടനകളെ ആക്ഷേപിക്കുന്നിടത്തേക്ക് വരുന്നത്.
ഉം ഉം ഉം. കാരണം അതിൻ്റെ ദുഷ്പേര് വരുന്നത്. അതെ അതെ.
കേരളത്തിൽ എത്ര നോക്കുകൂലി കേസുണ്ട് ഇപ്പോൾ? ഇനി അഥവാ ഏതെങ്കിലും സ്ഥലത്തുണ്ടായാൽ തന്നെ ഒറ്റക്കെട്ടായി എല്ലാ തൊഴിലാളി സംഘടനകളും അതിനെ എതിർക്കുകയാണ്.
ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ ഇതേപോലെ പിന്നെ വളരെ ആവശ്യമുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഇറക്കുന്നിടത്ത് വലിയ എമൗണ്ട് ചോദിക്കുകയും വലിയ വിഷയങ്ങളൊക്കെ പെടുത്താം
അല്ല, അത് നോക്കൂലിയല്ല, അത് കൂലിന്റെ പ്രശ്നമാണ്.
കൂലിയാണ് അല്ലേ? ആ, അല്ല, എന്തായാലും അത് തന്നെ ഒരു തൊഴില
ആ കൂലിന്റെ പ്രശ്നമാണ്. മറ്റൊന്ന് നോക്കുകൂലി എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ഇവർ ചെയ്തിരുന്ന പണി മറ്റ് രീതിയിൽ അവിടെ കൈകാര്യം ചെയ്യുമ്പോണ്ടാവുന്ന ഒരു അൺഎംപ്ലോയ്മെന്റിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ തൊഴിലാളി ചെന്ന് ഒരു ഒരു പ്രഷർ അവരെ മേലെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് ന്യായീകരിക്കുന്നില്ല, പണിയെടുക്കാതെ കൂലി വാങ്ങേണ്ട ആവശ്യമില്ല.
അല്ല, ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ചോദിക്കുന്നില്ല. കാരണം ഒരു trade union നേതാവിനോട് എങ്ങനെ ചോദിച്ചാലും ഈ ഉത്തരമൊക്കെ തന്നെ വരുള്ളൂ.
അല്ല, അതല്ല, നമ്മളതിൽ നമുക്ക് നേരത്തെ നിലപാട്, എസ് ടിയുവിന് നേരത്തെ നിലപാടുണ്ട്, നോക്കുകൂലി നമ്മൾ അംഗീകരിക്കുന്നില്ല.
ഉം.
ഇപ്പൊ കേരളത്തിലെ പൊതുവെ എല്ലാ തൊഴിലാളി സംഘടനകളും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
ഉം. അപ്പൊ നമുക്ക് ഏകദേശം ഒരു ഒരു എപ്പിസോഡിൻ്റെ സമയം ആയി.
യോജിച്ചപ്പം
അപ്പൊ ഇനി എന്താണ് trade union രംഗത്ത് എസ് ടി യുവിന് പ്രത്യേകിച്ചും ചെയ്യാൻ പുതിയ പദ്ധതികളെ കുറിച്ചൊന്ന് വിശദീകരിച്ചത് നമ്മൾ എന്തായാലും അവസാനിപ്പിക്കും.
എസ് ടി യു ഇപ്പൊ ചെയ്യുന്നത്, ഞങ്ങൾ മെയിൻലി ഞങ്ങൾ we are concentrating in unorganised sector.
ഉം ഉം ഉം.
അതാണ് ഞങ്ങൾ മെയിനായിട്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളി, കർഷക തൊഴിലാളി, നിർമ്മാണ തൊഴിലാളി, അങ്ങനെ തൊഴിൽ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള, പിന്നെ അംഗനവാടി, ആശ വർക്കേഴ്സ്, പിന്നെ മോട്ടോർ തൊഴിലാളി, ചുമട്ട്, ഈ ഈ എൽ എൽ
ഉം ഉം. അങ്ങ അംഗൻവാടി. പക്ഷേ ഈ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ എസ് ടി യുവിൻ്റെ ഒരു സാന്നിധ്യം ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ടോ?
അല്ല, അതിൽ ആ സമരത്തിൽ ഞങ്ങളില്ല.
ഉം ഉം.
ഞങ്ങൾ ഇപ്പൊ ഈ സമരം ചെയ്യുന്ന ആൾക്കാരോടും ഞങ്ങൾക്കൊരു വെറുപ്പില്ല.
ഉം ഉം.
അത് അവരുടെ രീതിയാണ്, ആ രീതിയിൽ അവർ സമരം ചെയ്യട്ടെ. അതിൻ്റെ തൊട്ട് മുമ്പാണ് ഞങ്ങൾ സമരം ചെയ്തത്. ഏതായാലും അയ്യായിരത്തോളം എസ് ടി യുക്കാർ തിരുവനന്തപുരത്ത് മാർച്ച് നടത്തി. പണ്ടത്തെ എസ് ടി യു എന്നല്ല ഇപ്പോഴത്തെ എസ് ടി യു.
അല്ല, ഉം ഉം. ആളെ വിളിച്ചാൽ കിട്ടും.
അപ്പോൾ അതിലെ ആശാ വർക്കർമാർ അതിൻ്റെ മുന്നിലുണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഞങ്ങൾക്ക് ഡിമാൻഡ്സ് ഉണ്ട്, I N D U സിക്കുണ്ട്, സി ഐ ടിനുണ്ട്.
ഉം.
ഈ നാല് സംഘടന, മൂന്ന് സംഘടനകൾ പ്രധാനമായിട്ടുള്ളത്.
അതാണ്.
ഇപ്പൊ എ ടി യു സി ഉണ്ട്, പിന്നെ ഈ പറഞ്ഞ സംഘടനയുണ്ട്. ഞങ്ങളൊക്കെ ഈ സമരം നടത്തുകയും സർക്കാരിന് മുന്നിൽ ഈ ഡിമാൻഡ്സ്, അതായത് ഇവരെ പിന്നെ ഹോണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത് സാധാരണ ഡിമാൻഡാണ്.
ഉം ഉം ഉം.
മെയിൻ ഡിമാൻഡ് അതല്ല, ഇവരെ തൊഴിലാളിയായിട്ട് അംഗീകരിക്കുക എന്നുള്ളതാണ്. വർക്കറായിട്ട് അംഗീകരിക്കണം, എന്നാലും മറ്റ് ആനുകൂല്യങ്ങൾ കിട്ടും, ആ കൊടുക്കാൻ പറ്റും.
വാങ്ങിക്കാൻ പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പം അത് പിന്നെ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ സമരം ചെയ്യുന്ന ചെയ്തുകൊണ്ടിരുന്നൊരു ഘട്ടത്തിലാണ് ഇവര് കുറച്ച് ആശാ വർക്കർമാർ അങ്ങനെ സമരത്തിലേക്ക് വന്നത്.
ഉം
അവർക്കതിനുള്ള അവകാശമുണ്ട്. അപ്പോൾ അവര് വന്നപ്പോൾ അത് ഒരു അനിശ്ചിതകാല സമരമായിട്ട് മാറ്റി എന്നുള്ളതാണ്.
ഉം ഉം ഉം. അതൊന്നും ചർച്ച ചെയ്യപ്പെടാൻ അവർക്ക് കഴിഞ്ഞു.
അതിപ്പോൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. ആ അതൊരു ഞാനത് നിഷേധിക്കുന്നില്ല. അത് ആ ഇഷ്യൂസ് ഒന്ന് കേരളത്തിൽ വളരെ സജീവമായിട്ടുള്ള ചർച്ച. അത് മാത്രമല്ലല്ലോ, അംഗനവാടിക്കാരെ സ്ഥിതി ഇതുപോലെ തന്നെ വളരെ മോശമാണ്. അങ്ങനത്തെ ഒരുപാട് കൂട്ടരുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ.
ഈ പറഞ്ഞ സ്കീം വർക്കേഴ്സിൻ്റെ, നിങ്ങളെ തൊഴിലുറപ്പ് തൊഴിലാളി ഉൾപ്പെടെയുള്ള ആ കുറേ ആൾക്കാരുണ്ട്, ഒരു ഒരുപാട് മേഖലയിലുണ്ട്.
ഇനിയും സംഘടിതരല്ലാത്ത കുറേ വിഭാഗം ഇപ്പോഴും ഇനിയുണ്ട് അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നത്
അപ്പം ഞങ്ങൾ we are going to concentrate in this unorganised sector.
ഉം, ഇപ്പൊ ഇത്
അതിൽ നിന്ന് കേരളത്തിൽ പിന്നെ ഒരു മുൻനിര തൊഴിലാളി പ്രസ്ഥാനമായി ഞങ്ങൾക്ക് മാറാൻ സാധി മാറാൻ സാധിച്ചിട്ടുണ്ട്, എസ് ടി മാറാൻ സാധിച്ചിട്ടുണ്ട്.
എസ് ടി യു മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പുതിയ പദ്ധതികൾ, അതുപോലെ ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉള്ളൊരു അഡ്വൈസ് എന്താണ് നമ്മളിതിൻ്റെ ഒരു അവസാനം എന്ന രീതിയിൽ ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ?
അല്ലെ, ഇപ്പൊ ഇപ്പൊ വരുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
അതിലൊരു മാതൃക കാണിച്ചിരുന്ന ആളാണ് നാസർ പൊന്നാട്. അതായത് തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവരെ കൂടെ നിർത്തുമ്പോൾ തന്നെ അവരെ ഡേ ടു ഡേ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അവർക്കൊരു താങ്ങായി കൂടി, അതായത് ശമ്പളവും കാര്യങ്ങളൊന്നുമല്ല, അല്ലാതെ തന്നെ ഇപ്പോൾ പിന്നെ ചികിത്സ, വിവാഹ പിന്നെ ധനസഹായം, ഈ രീതിയിലൊക്കെ ഞങ്ങൾ പിന്നെ seethi sahib ഇൻ്റെ പേരിലൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്,
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
Seethi Sahib ലേബർ ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനം പിന്നെ തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ഓഫീസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയപ്പോഴുള്ള സാമ്പത്തിക ബാധ്യതയൊക്കെ അവസാനിച്ച് വരുന്നേ ഉള്ളൂ, വലിയ ബാധ്യതയൊന്നുമില്ല ഞങ്ങൾക്ക്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇനിയിപ്പോൾ ഈ ലേബർ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനം തുടങ്ങി.
ഉം.
പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ മുൻനിരയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം, പക്ഷെ ഇത് കൊണ്ടു നടക്കുന്ന ഒരുപാട് പിന്നെ നല്ല നേതാക്കന്മാർ, പ്രവർത്തകരുണ്ട്.
ഉം, ഉം.
ഇവരെ സ്ഥിതിയൊക്കെ വളരെ മോശമാണ്.
ഒന്നും പ്രതീക്ഷിക്കാത്ത സാമ്പത്തികമായിട്ടും
അവരൊക്കെ സ്ഥിതി സാമ്പത്തികമായിട്ട് വളരെ മോശമാണ്.
നമുക്കറിയാം, ആളെ പറയില്ല, പേരറിയുന്ന പലരെയും സ്ഥിതിയും വളരെ പ്രയാസപ്പെട്ട ആളുകളുണ്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് ആൾക്കാർ പ്രയാസപ്പെട്ട് അവരടക്കമുള്ള ആൾക്കാരെ ഒന്ന് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അവർ പാർട്ടിയിലും എവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് ഈ സഞ്ചി ബാഗായിട്ട് നടക്കുന്ന കുറേ പാവങ്ങളുണ്ട്. ഇവരടക്കമുള്ള ആൾക്കാരെ സഹായിക്കാനുള്ള ഒരു സ്കീമിനെ കുറിച്ചാണ് ഇപ്പം നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
നിങ്ങൾക്ക് നല്ല ആശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങളത് ഉൾക്കൊണ്ട് നടപ്പിലാക്കാൻ ശ്രമിക്കും.
അല്ല, അപ്പൊ ഈ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഫൗണ്ടേഷൻ രൂപീകരിച്ചു എന്ന് പറഞ്ഞല്ലോ, ഇത് ചാരിറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ഇല്ലല്ല, ഞങ്ങൾ ചെയ്യാൻ പോകുന്നുള്ളൂ. ഫൗണ്ടേഷൻ രൂപീകരിച്ചിട്ടുണ്ട്.
ഉം.
ചാരിറ്റി ആക്ട് അനുസരിച്ച് അത് രജിസ്റ്റർ ചെയ്യണം, അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. പിന്നെന്താ വെച്ചാൽ ചിലതൊക്കെ ഈ തുടങ്ങി അതിൽ വന്നിട്ടുള്ള ചില അപകടങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ നല്ലവണ്ണം ആലോചിച്ചിട്ട് ഇറങ്ങണം എന്ന രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്.
അതെ. അല്ല, ഈ പ്രത്യേകിച്ചും മലബാറിലുള്ള സംഘടനാ രംഗത്തായിക്കോട്ടെ പൊതുപ്രവർത്തന രംഗത്ത് ചാരിറ്റി നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കപ്പെടാവുന്ന ഒരു കാര്യമുണ്ട്. ഏഹ് മൂന്ന് വർഷത്തെ രജിസ്ട്രേഷനും അതുപോലെ തന്നെ മറ്റുള്ള ഡോ- ഇതൊക്കെയുള്ള സംഘടനകൾക്ക് ഒരുപാട് സാധ്യതയുണ്ട്. ഒരു പിരിവ് നടത്താതെ തന്നെ സി എസ് ആർ ഫണ്ട് വാങ്ങിക്കാം. നമ്മളാളുകൾക്ക് അത് അറിയില്ല.
നമ്മളിപ്പോഴും കെ എം സി സിക്കാർ ആയിട്ട് കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് ജീവിക്കാൻ ഗതിയില്ലാതെ ഇങ്ങോട്ട് കയറും. ഇവിടെ ചെന്നാൽ ആദ്യം റെസീറ്റുമായിട്ട് നേതാക്കന്മാർ വരും. അത് മാറിയിട്ട് കണ്ടമാനം ഒരുപാട് പിന്നെ മൾട്ടിനാഷണൽ കമ്പനികളുടെ കോടിക്കണക്കിന് ഉറുപ്പ്യ ഇതിൽ സി എസ് ആർ ഫണ്ടുണ്ട്, അവർക്ക് നിർബന്ധം കൊടുക്കാമല്ലോ.
കൊടുക്കാം,
ആ പക്ഷെ അത് നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. എസ് ടി ഒക്കെ ഇനി അങ്ങനത്തെ രീതിയിലേക്ക് വരുമ്പോൾ അതിന് പ്രത്യേകം ഒരു ഇത് ചെയ്യണം എന്നാണ് എനിക്കൊരു അഭിപ്രായമുള്ളത്.
നോക്കട്ടെ ഇൻഷാ. Thank you.
അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ ഓഡിയൻസിനോട് പറയാനുണ്ടോ?
ഇല്ലല്ല, നിങ്ങളെ പിന്നെ യാദൃശ്ചികമായിട്ട് ഇവിടെ മകളെ വീട്ടിൽ വന്നാണ്. ഡോക്ടർ ഹാന ഷബീബ് മക്കളുണ്ട് ഇവിടെ, അവരെ കാണാൻ വേണ്ടി വന്നതാണ്.
ഉം ഉം ഉം.
ഇവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഉംറ യാത്ര കൂടി മനസ്സിലുണ്ട് ഇൻഷാ അല്ലാ.
ഉം ഉം. അൽഹംദുലില്ലാ. ഉം ഉം.
അപ്പോൾ അപ്പോഴാണല്ലോ നിങ്ങളിവിടെ ഉണ്ടെന്നുള്ളത് നേരത്തെ എന്നോട് പലരും പറഞ്ഞിരുന്നു.
അതെ.
അതാണ് ഇന്നലെ ബന്ധപ്പെട്ട. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളൊരു Interview കണ്ടു, ഈ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളെ കുറിച്ച്.
ഉം ഉം ഉം.
അതൊക്കെ നിങ്ങൾ സ്വതന്ത്രമായിട്ട് നിങ്ങൾ ചെയ്തോളേ, അതിൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും വന്ന് കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
കുറേ കാലം നമ്മൾ ഇതിൽ കണ്ടിട്ട്, കാരണം നിങ്ങൾ നമ്മളൊക്കെ ഇതിന്ന് പറന്ന് പറന്ന് വളരെ ഉയരത്തിലേക്ക് എത്തുമ്പോൾ പിന്നെ ഈ താഴെത്തട്ടുന്ന നമ്മളിങ്ങനെ ഇപ്പോൾ ഈ ചക്കയുടെ ഞാൻ ചക്കനെ കുറിച്ച് ഒരു സാധനം ചെയ്യാം.
കണ്ടിട്ട് കണ്ടിട്ട് അല്ല, അത് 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 എന്നെ എന്നെ സംബന്ധിച്ച് ബാധകമല്ല.
ഈ പ്ലാവിൻ്റെ അടിയിലിങ്ങനെ മേപ്പോട്ടൊക്കെ. ഏഹ് ഉം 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 ഉം.
പിന്നെ നമ്മളിപ്പോഴും താഴെ തന്നെയാണ്.
അല്ല, ഞാൻ ഈ ചക്കനെ കുറിച്ച് പറയാം. ചക്ക ആകുമ്പോൾ ഭയങ്കര താല്പര്യമുള്ള സാധനം, പക്ഷെ അത് കിട്ടൂല. കുറുക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ മേപ്പോട്ട് നോക്കാന്നല്ലാതെ അത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അതിലിപ്പോൾ നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളെ പ്രാർത്ഥനയും പിന്തുണയും ഇൻഷാ അല്ലാ.
നമ്മളെപ്പോലെ ഉം, പ്രാർത്ഥിക്കണം. ഞാനൊരു രോഗിയാണ്. അപ്പോൾ ഇങ്ങനൊരു പത്ത്
ഇല്ല, നിങ്ങൾ ബെറ്റർ ആയിട്ടുണ്ട്, കുറെ നന്നായിട്ടുണ്ട്, അൽഹംദുലില്ലാ.
അല്ല പിന്നെ നിങ്ങൾക്ക് എന്നെ ഉപദേശിക്കാനൊന്നുമില്ല. എന്നെ ഉപദേശിച്ച ആളുകളൊക്കെ മരിച്ചു കേട്ടോ.
ഇല്ല, നമ്മളങ്ങനെ ഉപദേശിക്കുന്ന ആൾക്കാരല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല, രോഗം എന്നൊരു ഡോക്ടർ പതിനഞ്ച് ദിവസം ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ഒരു മൂന്നാലാൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, നാസർ നീ അങ്ങനെ ശ്രദ്ധിക്കണം, പണ്ടത്തെ പോലെ മധുരം തിന്നരുത്. ഈ പറഞ്ഞ ഒരാൾ അന്ന് വൈകുന്നേരം തന്നെ മരിച്ചു.
തന്നെ
ആ അപ്പോൾ ഞാൻ എല്ലാവരും പറഞ്ഞു, ദൈവത്തിൽ തന്നെ എന്നെ അഡ്വൈസ് ചെയ്യരുത്.
എന്നെ ഉപദേശിക്കണ്ട.
ഉം. ഉം. അപ്പോൾ വളരെ സന്തോഷം, കുടുംബത്തിനും എല്ലാവർക്കും നന്ദി.
ഓക്കെ ഓക്കെ, ശരി, thank you thank you.
അപ്പോൾ ഹജ്ജിന് പോവുകയാണ്, അല്ല ഉംറക്ക് പോവുകയാണ്.
ഞാൻ ജംറ പോവാം ഇൻഷാ.
ആ ഹജ്ജിന് പോണവർക്ക് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ. അത് പ്രത്യേകം പറയാം ലാലേ.
ഞങ്ങൾ പോയി വന്നല്ലോ, ഇനി പോകുമ്പോ
ആ അല്ല, എനിക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ടാൾ പോയപ്പോൾ ഞാൻ അവർക്കൊരു ഹെൽമെറ്റ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
ഉം.
അഥവാ ഏതെങ്കിലും ഔലിയാക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വിലീസിന് വരികയാണെങ്കിൽ തല പൊട്ടണ്ടാതിരിക്കും.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഒരു ഹെൽമെറ്റ് ഞങ്ങൾ ചാനലിൻ്റെ വക എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും അത് വേണ്ടെന്ന് എനിക്കറിയാം. ഉം. അപ്പോൾ ഉംറക്ക് പോവാണ്. ഇത് തമാശയായിട്ട് പറഞ്ഞാണ്, ദ്വാരക്കണം.
ഏത് നാസർ പൊന്നാടിൽ പ്രത്യേകത എന്താ വെച്ചാൽ ഏത് സമയത്തും അതിലൊരു നർമ്മം ചാലിച്ചിട്ടല്ലാതെ ഇനി രോഗത്തെക്കുറിച്ച് പറഞ്ഞാൽ അതുണ്ടാവും. അതാണ് നാസറിൻ്റെ ഒരു പ്രത്യേകത. ഇൻഷാ അല്ലാ, keep it up. Okay, Islam.
Thank you.